ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസും അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊരു ലീക്കേജ് പറഞ്ഞിട്ടുണ്ട്. ചെയിൻ ചെക്കപ്പ്, അടിക്കുന്ന സൗണ്ട് ഉണ്ട്. ഹാൻഡിൽ ചെക്ക് ചെയ്യുക, വണ്ടി ഒന്ന് മറിഞ്ഞു വീണായിരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും അതിൻ്റെ ചെയിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാനാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഓൾറെഡി കമ്പനി ലൈനർ അല്ല കിടക്കണേ, പക്ഷെ എന്നാൽ പോലും കുറച്ചും കൂടി നമുക്ക് യൂസ് ചെയ്യാനുണ്ട്. ഇതിനുശേഷം മാറ്റിയിടുന്ന സമയത്ത് നമ്മൾ കമ്പനി ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഇതിന് പൊടിയുടെ അംശം കൂടുതലായിരിക്കും ഇതിനകത്ത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹബിന് തേയ്മാനം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി മാറ്റിയിടുമ്പോൾ ഒറിജിനൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇവിടെയാണ് അതിൻ്റെ പ്രോബ്ലംസ് വരാം. ചെറിയ ചെറിയ ലൈനൊക്കെ ഇപ്പോൾ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം കുഴപ്പമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിടാം. അടുത്ത പ്രാവശ്യം മാറ്റിയിടുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ബാക്ക് ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുള്ള കട്ടയുണ്ട്. പിന്നെ ചെയിൻ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് ഈ തവണ സെറ്റ് ചെയ്യുമ്പോൾ പരമാവധി അഡ്ജസ്റ്റിങ്ങിലേക്ക് ഇടേണ്ടി വരും കേട്ടോ. അടുത്ത സർവീസ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും. അതേപോലെ തന്നെ ചെയിൻ മാറ്റണ സമയത്ത് അടുത്ത പ്രാവശ്യം ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എപ്പോൾ മാറ്റണോ ആ സമയത്ത് നമുക്കിത് ഈ സസ്പെൻഷൻ്റെ സെൻറ്ററിലൊരു ബെയറിംഗ് ഉണ്ട്, നീഡിൽ ബെയറിങ്, അതായത് സസ്പെൻഷൻ ബെയറിംഗ്, സ്വിങ് ആൻഡ് bearing എന്ന് തന്നെ പറയാം. ആ ബെയറിംഗ് കൂടി കൂട്ടത്തിൽ മാറ്റിയിടണം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തിട്ട് വണ്ടി അങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നമുക്കൊരു ഷിവറിങ് വരുന്നത് ഈ ബെയറിങ്ങിൻ്റെ അലൈൻമെൻറ്റ് പോയി ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ പ്രോബ്ലം കാണിക്കുക. നമുക്കത് അനുഭവപ്പെടുന്നത് വണ്ടി ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഒരു കുടയണ പോലെ ഒരു കംപ്ലൈൻറ്റ് ആരംഭമാണ്. പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കത് നോക്കിയിട്ട് മനസ്സിലാവണമെന്നില്ല, പക്ഷേ നിലവിൽ കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് വീലുമ്പോൾ പിടിച്ചിട്ട് റൈറ്റ് ലെഫ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് ആ ബെയറിങ് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയാണ്. അതിപ്പോൾ അഴിച്ച് മാറ്റാൻ നിൽക്കണ്ട. ഇപ്പം അഴിച്ച് മാറ്റുമ്പോൾ പിന്നെ ചെയിൻ സ്പോക്കറ്റ് കൂടുതൽ സൗണ്ട് കാര്യങ്ങൾ കാണിക്കും. ചെയിൻ സ്പോക്കറ്റ് എപ്പോഴാണോ മാറ്റുന്നത് ആ കൂട്ടത്തിൽ കൂടെ അതും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് രണ്ടാമത് അഡീഷണൽ എമൗണ്ട് കൂടുതൽ നമ്മൾ പിന്നെ അഴിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. അതേപോലെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി 2023 മോഡൽ ആംറോട്ട ബാറ്ററി ഇരിക്കണേ. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 9 വോൾട്ടിലേക്കൊക്കെ വന്നുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണം, ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, പൊടിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഹെഡിൻ്റെ അവിടെ ലീക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ എന്താ പറയുക, ടെൻഷണറിൻ്റെ സൈഡിലത്തെ ആ ഗ്യാസ്കറ്റ് ലീക്ക് ആയേക്കണതാണ്. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഗ്യാസ്കറ്റ് ഉണ്ട്, മെറ്റൽ ഗ്യാസ്കറ്റാണ്. അതൊന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അത് മാത്രമാണ് ഹെഡിൻ്റെ അടുത്ത് വേറെ പ്രശ്നം, വേറെ ലീക്കൊന്നും ഇല്ല കേട്ടോ, ഈ മാത്രമാണ് കാണുന്നുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ്, നമ്മൾ കൂട്ടത്തിൽ അത് കൂടി അഴിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ വണ്ടി ജസ്റ്റ് മറിഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ നിലവിൽ ഹാൻഡിലിൻ്റെ ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹാൻഡിൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ലിവർ ഇരിക്കുന്ന പൊസിഷൻ മൊത്തത്തിൽ വ്യത്യാസം വന്നിരുന്നു. അത് കറക്റ്റ് സെറ്റാക്കിയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ പ്ലേ കാണിക്കുന്നുണ്ട്. അത് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ബ്രേക്ക് പാഡ് സെറ്റ് പെട്ടെന്ന് തീർന്ന്, അത് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷനാണ് കാണിച്ചതാണ്. പക്ഷേ നമ്മൾ ബ്രേക്ക് പാഡ് കൂടി അഴിച്ച് നോക്കുന്ന സമയത്ത് ബ്രേക്ക് പാഡ് ഈ മാക്സിമത്തിലേക്ക് എത്തി നിൽക്കുക. അപ്പോൾ ഈ ലൈൻ ഉണ്ടോ, ഈ മൂന്ന് ലൈൻ, അതതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മാർക്കിംഗ് ആണ്, അതിൻ്റെ എൻഡ് മാർക്കിംഗ് ആണ് ശരിക്കും. അത് ഇവിടത്തെയൊക്കെ ശരിക്കും മാഞ്ഞു ഒടുങ്ങി ഇവിടെ അതിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കൈയോടെ മാറ്റിയിടാം. ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇനി മെറ്റൽ ടു മെറ്റൽ ഡിസ്കുമേക്ക് ഇത് മെറ്റൽ പാർട്സ് കയറി പിടിക്കാൻ തുടങ്ങും. അതിൻ്റെ ലൈനർ പീസ് മൊത്തം തീർന്നേക്കാം കേട്ടോ. അതേപോലെ തന്നെ കാളിപ്പർ ബ്രാക്കറ്റ് അസംബ്ലി നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഈ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടേണ്ടതായിട്ട് വരും. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നിലവിൽ ജനറലായിട്ടുള്ള സർവീസേ ഉള്ളൂ. കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് പാഡ് മാറുന്നുണ്ട്, വീൽ ബെയറിങ്ങും കൂടി അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തി ആ ലേബർ ചാർജിൽ ഉൾപ്പെടുത്തി നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ brake pad, boot set, wheel bearing, അതേപോലെ engine oil, oil bolt wash, O-ring ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.